Hema committee റിപ്പോർട്ടുണ്ടാക്കിയ ഭൂകമ്പത്തിന്റെ പ്രകമ്പനം മറ്റു ഭാഷാ സിനിമാ മേഖലയിലേക്കും ബാധിക്കുകയാണ്. ഇതുപോലൊരു കമ്മിറ്റി വേണമെന്ന് ബംഗാളി സിനിമാ പ്രവർത്തകർ അവിടുത്തെ സർക്കാരിനോടും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇതുപോലുള്ള നിരവധി ആരോപണങ്ങളും കേസുകളും നടക്കുന്ന മറ്റൊരു ഇൻഡസ്ട്രി തമിഴ് സിനിമയാണ്. ഏഴു വർഷമായി ഞാൻ ഇപ്പോഴും കോടതികൾ കയറിയിറങ്ങുകയാണ് എന്ന് പറഞ്ഞെത്തുകയാണ് ഗായിക ചിന്മയി ശ്രീപദ. മലയാള ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയെ പ്രശംസിച്ചുകൊണ്ടാണ് ചിന്മയി എത്തിയിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്ത് മീടു ആരോപണമുന്നയിച്ച് രംഗത്തു വന്ന ആളുകളിൽ പ്രധാനിയാണ് ഗായികയായ ചിന്മയി ശ്രീപദ. ആറു വർഷം മുൻപ് കവിയും ഗാനരചയിതാവുമായ വൈരമുത്തുവിനെതിരെ ഗായിക പരാതി നൽകിയിരുന്നു. സംഗീത പരിപാടിക്കായി സ്വിറ്റ്സർലൻഡിലെത്തിയപ്പോൾ വൈരമുത്തു തന്നെ മോശം ഉദ്ദേശത്തോടെ ഉപദ്രവിച്ചുവെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ ഗായിക വെളിപ്പെടുത്തിയിരുന്നു. സംഭവം തമിഴ് സിനിമാ സംഗീത മേഖലയെ ഒന്നാകെ പിടിച്ചുലച്ചു. തുടർന്ന് South Indian Cine Television Artist and Dubbing Union ചിന്മയിയെ സിനിമയിൽ നിന്ന് വിലക്കി. നീണ്ട അഞ്ചു വർഷങ്ങൾക്ക് ശേഷം വിജയ് ചിത്രം ലിയോയിലൂടെ തൃഷയ്ക്ക് ശബ്ദം നൽകി ചിന്മയി തിരിച്ചു വരികയായിരുന്നു. സിനിമയിലെ പീഡനത്തിനെതിരായ സ്ത്രീകളുടെ പോരാട്ടത്തിന് മലയാളി സമൂഹം നൽകുന്ന പിന്തുണ കാണുമ്പോൾ കേരളത്തിൽ ജനിച്ചിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു പോവുകയാണ്. ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് hema committee report പുറത്തു വന്നതിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഗായികയുടെ പ്രതികരണം. ഹേമ കമ്മിറ്റിയുടെ പിന്നിൽ പ്രവർത്തിച്ചവരെയും ഡബ്ല്യു സി സി അംഗങ്ങളുടെ കഠിനാധ്വാനത്തെയും ചിന്മയി അഭിനന്ദിച്ചു. അവരാണ് എന്റെ സൂപ്പർ ഹീറോസ്. ഇക്കാര്യത്തിൽ സ്ത്രീകളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ഇതൊന്നും മറ്റു ഭാഷാ സിനിമാ മേഖലയിൽ കാണാൻ സാധിക്കില്ല. സിനിമയിലെ അതിക്രമ പരാതിയുമായി മുന്നോട്ടു വരുന്ന സ്ത്രീകൾക്ക് ലഭിക്കുന്ന പിന്തുണ കാണുമ്പോൾ അസൂയ തോന്നുന്നുവെന്നും താരം പറയുന്നു. എനിക്കിതുവരെ ഇത്തരമൊരു പിന്തുണ ലഭിച്ചിട്ടില്ല. ഞങ്ങൾ ഒരു സംഭവം പുറത്തു പറഞ്ഞാലും അതുമായി ബന്ധപ്പെട്ട് കേസ് ഫയൽ ചെയ്താലും പെട്ടെന്ന് ഒന്നും സംഭവിക്കില്ല. ആ കേസ് വർഷങ്ങൾ, ചിലപ്പോൾ പത്തു വർഷമെങ്കിലും കിടന്നിഴയും. കഴിഞ്ഞ ഏഴു വർഷമായി താൻ ഇപ്പോഴും കോടതികൾ കയറി ഇറങ്ങുകയാണെന്ന് ചിന്മയി ചൂണ്ടിക്കാണിക്കുന്നു. ജോലി ചെയ്യാനുള്ള എന്റെ അവകാശത്തിനായുള്ള പോരാട്ടം ഇപ്പോഴും തുടരുന്നു. ആരും എനിക്ക് വേണ്ടി ശബ്ദിച്ചില്ല. തമിഴ് സിനിമാ മേഖല തന്നെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുകയാണുണ്ടായതെന്നും ഗായിക പറയുന്നു. സിനിമാ മേഖലയിലെ അതിക്രമങ്ങളെ നേരിടാൻ സ്ത്രീകൾ മുന്നോട്ടിറങ്ങിയതിൽ അതിയായ സന്തോഷം. എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകൾ ഉപദ്രവിക്കപ്പെടുന്നുണ്ട്. മലയാളി നടിമാർ മറ്റു ഭാഷകളിലെ സിനിമാ മേഖലയിലും പ്രവർത്തിക്കുന്നവരാണ്. ഒരു ഡബ്ല്യു സി സി കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കില്ല. നിലവിലെ ആരോപണങ്ങൾ സിനിമാ മേഖലയിലെ മധ്യനിരയിലുള്ളവരെക്കുറിച്ച് മാത്രമാണ്. സൂപ്പർ സ്റ്റാറുകളുടെ പങ്ക് ആരും പറയാൻ തയ്യാറായിട്ടില്ല. അവരും ഈ വിഷയത്തിൽ തെറ്റുകാരാണെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അവർ സംരക്ഷിക്കപ്പെടുന്നു. തമിഴിൽ സൂപ്പർ സ്റ്റാറിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ട് പിൻവലിച്ച സംഭവമുണ്ടായിട്ടുണ്ട്. ഇത്തരക്കാർ എല്ലാ സിനിമയിലുമുണ്ട്, ചിന്മയി പറയുന്നു.